ഇസ്രയേലും റഷ്യയും പരസ്പരം സഹകരണം പുലർത്തുന്ന രാജ്യങ്ങൾ എന്ന നിലയിൽ വലിയ പങ്കാളികളാണെങ്കിൽ പോലും അമേരിക്കയോടുള്ള ഇസ്രയേലിൻ്റെ വിധേയത്വവും അമേരിക്കൻ സഖ്യകക്ഷി രാഷ്ട്രം എന്ന നിലയിലുമുള്ള ഇസ്രയേലിൻ്റെ നിലപാടുകളും ഒപ്പം തന്നെ ഇസ്രയേലിൻ്റെ മനുഷ്യത്വ വിരുദ്ധ നീക്കങ്ങൾക്കുമെല്ലാം എതിരെ റഷ്യ എല്ലാ കാലത്തും ഉണ്ടായിട്ടുമുണ്ട്. മാത്രമല്ല, അമേരിക്കൻ കക്ഷി എന്ന നിലയിൽ ഇസ്രയേലുമായി ഈ അടുത്ത കാലത്ത് അത്ര നല്ല സുഖത്തിലല്ല റഷ്യ ഇപ്പോൾ എന്നുള്ളതാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. റഷ്യയും ഇസ്രയേലും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളോ പോർവിളികളോ ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവന യുദ്ധങ്ങളൊന്നും അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി റഷ്യയും ഇസ്രയേലും തമ്മിലുള്ള ഈ ഒരു അഭിപ്രായ വ്യത്യാസം മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തേത്, റഷ്യയുടെ സഖ്യകക്ഷിയായിരുന്ന ബഷാറുൽ അസദിനെ താഴെയിറക്കി അമേരിക്കക്കൊപ്പം ചേർന്ന് സിറിയയെ അട്ടിമറിക്കുവാനുള്ള ഗൂഢ നീക്കങ്ങൾക്ക് പിറകിൽ ഇസ്രയേലാണ് എന്നത് റഷ്യ ഉറച്ചു വിശ്വസിക്കുകയും അതോടൊപ്പം തന്നെ റഷ്യ മൗനം പാലിക്കുകയും ചെയ്തു. ബഷാറുൽ അസദ് റഷ്യയിൽ അഭയം പ്രാപിച്ചത് മുതൽ സിറിയയുടെ വലിയ ഭൂപ്രദേശങ്ങൾ ഇസ്രയേൽ പിടിച്ചടക്കുകയും റഷ്യൻ സൈനിക ക്യാമ്പിനരികിൽ വരെ ഈ സമയത്ത് ഇസ്രയേൽ ആക്രമണം നടത്തുകയും ആ ആക്രമണങ്ങളെ റഷ്യ അന്ന് രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നതാണ്. അതിനിടെയാണ് രണ്ടാമത്തെ മറ്റൊരു വലിയ സംഭവം ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നും റഷ്യക്ക് നേരെ ഉണ്ടാകുന്നത്. ഇക്കഴിഞ്ഞ ആഴ്ച അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാർ ഒരു റഷ്യൻ നയതന്ത്ര വാഹനത്തെ ആക്രമിച്ചു എന്നതാണ് റഷ്യയെ വലിയ തരത്തിലുള്ള പ്രകോപനത്തിന് കാരണമാക്കിയിരിക്കുന്നത്. സംഭവം എങ്ങനെയാണ്? ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ളതാണ് ഫലസ്തീൻ അതോറിറ്റിക്ക് കീഴിലുള്ള വെസ്റ്റ് ബാങ്ക്. ഫലസ്തീൻ്റെ ഒരു ഭരണ കേന്ദ്രം എന്ന നിലയിൽ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇവിടേക്ക് എത്തിപ്പെടാറുണ്ട്. ഇസ്രയേലിൻ്റെ അനുമതിയോടെ മാത്രമേ ഇത്തരം പ്രതിനിധികൾക്ക് ഇവിടേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഇസ്രയേലിൻ്റെ അനുമതിയോടെ എല്ലാ അന്താരാഷ്ട്ര ചട്ടങ്ങൾക്കും അനുസൃതമായി വെസ്റ്റ് ബാങ്കിലേക്ക് പ്രവേശിക്കുകയായിരുന്നു റഷ്യൻ നയതന്ത്ര സംഘം. ഈ റഷ്യൻ നയതന്ത്ര പ്രതിനിധി സംഘത്തെ ഒരു കൂട്ടം ഇസ്രയേൽ അധിനിവേശ കുടിയേറ്റക്കാർ അവരുടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തുകയും ഈ റഷ്യൻ നയതന്ത്രജ്ഞരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അപമാനിക്കുകയും ചെയ്തു എന്നാണ് റഷ്യ ആരോപിക്കുന്നതും ഇതേ തുടർന്ന് റഷ്യ വലിയ പ്രസ്താവനകൾ ഇസ്രയേലിനെതിരെ പുറപ്പെടുവിക്കുകയും ചെയ്തത്. ഇസ്രയേൽ സൈന്യത്തിന്റെ അകമ്പടിയോടെ മാത്രമേ ഇത്തരം നയതന്ത്ര പ്രതിനിധികളെ കൊണ്ടുപോകാറുള്ളൂ. ഈ നയതന്ത്ര സംഘത്തിന്റെ കൂടെ സൈന്യം ഉണ്ടായിരുന്നിട്ട് പോലും ഈ നയതന്ത്ര സംഘത്തെ ഇസ്രയേൽ കുടിയേറ്റക്കാർ തടയുന്ന സംഭവങ്ങൾ കണ്ടു നിൽക്കുകയല്ലാതെ വിഷയത്തിൽ ഇടപെടുകയോ വാഹനം തടഞ്ഞ ആളുകളെ പിന്തിരിപ്പിക്കുകയോ മറ്റോ ഒന്നും ഇസ്രയേൽ സൈന്യം ചെയ്തില്ല എന്നതാണ് റഷ്യയെ കൂടുതൽ പ്രകോപിതമാക്കിയിരിക്കുന്നത്. ഇത് റഷ്യയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് റഷ്യ പറഞ്ഞത്.
ഇസ്രയേൽ ഭരണകൂടത്തിന്റെ അംഗീകാരത്തോടെ യാത്ര ചെയ്ത സംഘത്തെ തടഞ്ഞു നിർത്തുകയും അപമാനിക്കുകയും ചെയ്ത സംഭവം അംഗീകരിക്കാൻ കഴിയില്ല എന്നും നയതന്ത്ര ബന്ധങ്ങൾക്കായുള്ള വിയന്ന കൺവെൻഷൻ ലംഘനമായാണ് റഷ്യ ഈ സംഭവത്തെ കണക്കാക്കുന്നത് എന്നുമാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കറോവ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ശക്തമായി രംഗത്ത് വന്നത്. റാമല്ലക്ക് തൊട്ടുകിഴക്കും ജെറൂസലേമിന് ഏകദേശം 20 കിലോമീറ്റർ വടക്കും സ്ഥിതി ചെയ്യുന്ന ഗിവാത്ത് അസഫിന്റെ അനധികൃത ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രത്തിന് സമീപമാണ് ഈ സംഭവം നടക്കുന്നത്. അഥവാ ജൂലൈ 30-നാണ് ഈ സംഭവം നടന്നത് എന്നും സക്രോവ വ്യക്തമാക്കുന്നുണ്ട്. കുടിയേറ്റക്കാർ നയതന്ത്രജ്ഞർക്ക് നേരെ ഭീഷണി മുഴക്കിയതായും വിഷയത്തിൽ ഇസ്രയേൽ സൈന്യം ഇടപെടുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അവരുടെ നിഷ്ക്രിയത്വത്തെ പ്രത്യേകിച്ച് അമ്പരപ്പിക്കുന്നതാണ് എന്നും ആക്രമണകാരികളുടെ ആക്രമണാത്മക തടയാൻ നടപടികൾ പോലും ഇസ്രയേൽ പ്രതിരോധ സേന കൈക്കൊണ്ടില്ല എന്നും ഈ വക്താവ് വെളിപ്പെടുത്തുകയുണ്ടായി. 1961 നയതന്ത്ര ബന്ധങ്ങൾക്കായുള്ള വിയന്ന കൺവെൻഷന്റെ നഗ്നമായ ലംഘനമായാണ് ഞങ്ങൾ ഈ സംഭവത്തെ കണക്കാക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ടെല്ലവീവിലെ റഷ്യൻ എംബസി ഇസ്രയേൽ അധികാരികൾക്ക് ഒരു ഔദ്യോഗിക കുറിപ്പ് സമർപ്പിച്ചിട്ടുണ്ട് എന്നും സക്രോവ ഇതോടനുബന്ധിച്ച് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ ഈ ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമാണ് ഏക പോംവഴി എന്ന നിലപാടുള്ള രാഷ്ട്രമാണ് കാലങ്ങളായി റഷ്യ കൈക്കൊണ്ടുവരുന്നത്. ഈ ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് റഷ്യ വ്യക്തമാക്കുന്നതുമാണ്. റഷ്യയുടെ ഈ നിലപാടിനോട് വിയോജിക്കുന്നവരാണ് ജൂത കുടിയേറ്റക്കാർ. അതുകൊണ്ട് തന്നെയാവാം റഷ്യൻ സംഘമാണെന്ന് വ്യക്തമായിട്ടും സംഘത്തെ തടയാൻ കുടിയേറ്റക്കാർ ശ്രമിച്ചിട്ടുണ്ടാവുക. കഴിഞ്ഞ മാസം ഈ വിഷയം റഷ്യ ആവർത്തിച്ച് വ്യക്തമാക്കിയതുമാണ്. ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള അടിസ്ഥാനമായി റഷ്യ എല്ലായ്പ്പോഴും ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പുതിയ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്നുകൂടി വ്യക്തമാക്കിയത്. 1988 സോവിയറ്റ് യൂണിയൻ ഫലസ്തീൻ സ്വതന്ത്ര പ്രഖ്യാപനത്തെ അംഗീകരിച്ചു മുതൽ റഷ്യ ഇത് തന്നെ തുടർന്നു പോരുന്നുണ്ട്. ഏതായിരുന്നാലും റഷ്യൻ നയതന്ത്ര സംഘത്തെ ഇസ്രയേൽ പട്ടാളം നോക്കി നിൽക്കെ തന്നെ തടയുകയും അപമാനിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തെ റഷ്യ അതീവ ഗൗരവമായി കണക്കാക്കുന്നു എന്ന് മാത്രമല്ല, കുറേ കാലങ്ങളായി ഒന്നും പരസ്പരം മിണ്ടുന്നില്ല, എങ്കിൽ പോർവിളിയില്ല, പ്രസ്താവനകളില്ല, മറ്റു പലതരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ ഈ അടുത്ത കാലത്തായി ഒത്തിരി സംഭവങ്ങൾ ഇസ്രയേലും റഷ്യയും പരസ്പരം വളരെ വലിയ ഭിന്നതകളിലേക്ക് പോകുന്ന തരത്തിൽ ഉരുത്തിരിഞ്ഞു വരികയും അത് മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ സ്പോൺസേഡ് ഉക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി ഇസ്രയേലിൻ്റെ ശക്തമായ ഇടപെടലുകൾ ഒരു ഭാഗത്ത് വളരെ രഹസ്യമായി നടക്കുന്നുണ്ട് എന്ന് റഷ്യ വിശ്വസിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പുതിയ ഈ സംഭവ വികാസം റഷ്യ അതൊരു ചെറിയ ഒരു സംഭവം മാത്രമായിട്ട് അതിനെ കാണുന്നില്ല. അതിൻ്റെ തുടർ നടപടികൾ റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നൊക്കെ തന്നെയാണ് അന്താരാഷ്ട്ര വിദഗ്ധരെല്ലാം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്, അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.